പറയല ഫൈസൽക്ക്, നിങ്ങൾ മേടിക്ക്. 83.
ആവശ്യ സമയത്ത് ഒരാളുണ്ടായി.
84.
ബാക്കി
85. 86. അയ്യോ, ഇനി ഉമ്മ വേണ്ട. ഓക്കെ, പൊയ്ക്ക അവിടുന്ന്. ഉള്ള ഉമ്മ മുഴുവൻ തീർന്നു. 100 ഉമ്മയൊക്കെയാണ് ഒരു ദിവസം കൊടുക്കുന്നത്. ഒന്നാമത്തെ പണിഷ്മെന്റ്, 5 ഗ്ലാസ് വെള്ളം എടുക്കുക. 5 ഗ്ലാസ് വെള്ളം തറയിൽ പാരുക. ഓക്കെ, അതുമ്പോ കിടന്നിട്ട് അങ്ങോട്ട് 150 വട്ടം അങ്ങോട്ട് വരുന്നുണ്ടോ? ഓക്കെ, കുറെ ആയില്ലേ പണിഷ്മെന്റ് കിട്ടിയത്. ആ എന്റെ ഇക്കൂസ് ഇത് ഒരു ഒലക്കമ്മേലെ പണിഷ്മെന്റ് ആയി. ഒരു കൊല്ലത്തെ പണിഷ്മെന്റ് ആണ് ഒറ്റയടിക്ക് കിട്ടിയത്. കാലൊന്നും എനിക്ക് അനക്കാൻ വയ്യ. 2 ദിവസം ഞാൻ ലീവ് ഗൈസ്.
എനിക്കും തിരിച്ചു കിട്ടിയല്ലോ. സെയിം തന്നെ രണ്ടുപേരും ഒരുമിച്ച് എടുത്തു. രണ്ടാമത്തെ പണിഷ്മെന്റ്.
ആലോചിക്കട്ടെ. രണ്ടാമത്തെ പണിഷ്മെന്റ് 200 സിറ്റപ്പ്, 200 സിറ്റപ്പ്. മൂന്നാമത്തെ പണിഷ്മെന്റ് സെയിം. അയ്യോ, ഓടി വരിക, അറ്റത്തുനിന്ന് ഓടി വരിക. അയ്യോ, ആമീനായിട്ട് ഗെയിം കളിച്ചിട്ട് ഒരിക്കലും ബിജിക്ക് ടിക്ടോക്കിൽ ഗെയിം കളിച്ച് ജയിക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞിട്ട് കരയ.
ഞാനത് എടുത്തോളൂ. എത്ര വട്ടം?
250 വട്ടം.
അയ്യോ, ഞാൻ സിറ്റപ്പ്.
എനക്കറിയാം, എനിക്കറിയാം, അതുമേ പിടിക്കുള്ളൂ. എടുക്ക്. ഇതിൽ ഇത് ടഫായിട്ടേ തരുള്ളൂ. ഒരു കുറയ്ക്കലുമില്ല, കുറയ്ക്കലുമില്ല. വേഗം പണിഷ്മെന്റ് എടുത്തു. ആമ്പിയർ ഉണ്ട് ഇനി? ഏ ഉണ്ടാ? എനിക്ക് ഇക്കൂസിനാണ് ഫുള്ള് ഉമ്മ എന്നത്. കളിക്ക്, എന്നിട്ട് പണിഷ്മെന്റ് എടുക്കും.
ലാസ്റ്റ് ഇട്ടില്ലേ?
ആ, ഫൈനൽ മാച്ച് ഗൈസ്. അതെന്റെ ഇക്കൂസിന് മാത്രം. 5 കപ്പാണ് ട്ടോ, 5. ഫൈസൽ കാക്ക അല്ലേ, കുറച്ച് ഫൈസൽ കാക്ക്, ബാക്കിയൊക്കെ ഇക്കൂസിനാ. ആ ഫൈസൽക്കുണ്ടല്ലോ യഹിയക്ക എന്ന് വന്നിട്ട് എനിക്ക് ഐസ്ക്രീം ഇട്ടു അന്നൊക്കെ എന്റെ അതോ ഗതിയാണ്.
ദേ, നോക്ക്. ഒന്ന്.
ആ, ഒന്ന്.
രണ്ട്. ഒന്ന് ടാപ്പ് ടാപ്പ് ഒരു കളി ജയിപ്പിച്ചു, എനിക്ക് തിരിച്ചു കൊടുക്കാനാണ് ഗുയിസ്.
മൂന്ന്.
ഹലോ ഹലോ, എക്സ്ക്യൂസ് മീ, കപ്പിൽ നിറച്ച് വെള്ളം വേണം. ഇപ്പൊ കൊണ്ടുപോയി ഒഴിച്ചതിൽ കാൽ ഭാഗം പോലും ഇല്ല.
നോക്ക്, ദേ കണ്ടോ? നാല്.
അത് ഫുള്ള് ഒഴിക്കാത്തെ?
ഒഴിച്ചല്ലോ. ഐ.
അഞ്ച്. ഇനി അതും അങ്ങോട്ട് കരണ്ട് കിടന്നങ്ങോട്ട് ഉരുള് കാണട്ടെ ഞങ്ങള്. അഹങ്കാരം ചില്ലറയൊന്നുമല്ല. Thank you mister, thank you, thank you, thank you.
നോക്കിക്കോ, കാണാൻ പറ്റില്ലേ?
കാണാൻ പറ്റുള്ള ഫോൺ മര്യാദക്ക്. Thank you. ശ്രദ്ധിക്കണേ, ബൂസ്റ്റർ ഉണ്ടെങ്കിൽ ഇടണേ, ഒന്നും കൂടി ഇടണേ ബൂസ്റ്റർ. ദേ അവിടെ ബൂസ്റ്റർ, അവിടെ ബൂസ്റ്റർ. ഹാമർ ഉണ്ടെങ്കിൽ അടിക്ക്, ഹാമർ ഉണ്ടെങ്കിൽ അടിക്ക് ഗൈസ്.
ഒന്ന്.
അങ്ങ എങ്ങനെ ഒന്നും ഇങ്ങോട്ട് കറങ്ങിയില്ലല്ലോ.
ഒന്നേ പോയി, ഒന്ന്.
ആ, ഇങ്ങോട്ട് കറങ്ങ മോളെ.
ആ, കറങ്ങ. രണ്ട്.
ആ, ദാ കേറി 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 കേറി, അവിടെ കേറി, അവിടെ കേറി.
30.
Thank you so much guys. Thank you mister, thank you ഇക്കൂസേ, thank you so much guys, thank you. ഇനി ഇത് ഞാനൊന്ന് ശ്രദ്ധിക്കട്ടെ കേട്ടോ.
34.
ആ.
നാല്, 55, 57.
57 അങ്ങടെ കറങ്ങട്ടെ.
59, 81.
അത്ര തോനെ ഉരുളണ്ട, ഒന്ന് മറിഞ്ഞിപ്പുറത്തേക്ക് മറിഞ്ഞാ മതി.
89, 90.
81, 81, 82, 83, 84.
85, 80.
ആരും ഇവിടെ ഒരു വിഷമം വിചാരിക്കണ്ട, ഞാൻ ചെയ്ത പണിഷ്മെന്റ് തന്നെയാ. ഓക്കെ, ആരും ഇവിടെ ഒരു ഇതും പറയണ്ട കേട്ടോ, ഞാൻ കുറച്ച് കൊടുക്കൂല.
91, 3.
ആയിക്കോട്ടെ, കിട്ടുമ്പോ ഞാൻ എടുക്കും. കിട്ടണതൊക്കെ എടുക്കുന്നുണ്ടല്ലോ. ഇല്ല.
5.
മൂന്ന് കഴിഞ്ഞ അഞ്ചോ? തിരിച്ചു കിട്ടും, എനിക്കറിയാലോ. തിരിച്ചു കിട്ടുമ്പോ ഞാൻ എടുക്കുന്നുണ്ടല്ലോ. ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ?
14.
ലേറ്റ് ഇറക്കിയിട്. ആ, ഞാൻ I am also woman, okay? ഞാനും എടുത്ത സെയിം പണിഷ്മെന്റ് ആണ്.
20 അല്ലേ?
150.
20, 21, 22.
സ്കോർ അനുസരിച്ചിട്ടാണ് അമ്മുക്കുട്ടി, ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്കോർ അനുസരിച്ചിട്ടാണ് പണിഷ്മെന്റ് കൊടുക്കുക. അത് ബിജി ചേച്ചി ഇങ്ങോട്ട് തരുന്നതാണ്. അങ്ങനെയാണ്, ആദ്യം മുതലേ കണ്ടറിയാൻ പറ്റും. സ്കോർ അനുസരിച്ചാണ്. 10Kക്ക് മേലെ വന്നാലാണ് നമ്മൾ 200.
ബിജി ചേച്ചി, നിങ്ങളുടെ ആൾക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോ? സ്കോർ അനുസരിച്ചിട്ടല്ലേ നമ്മൾ പണിഷ്മെന്റ് തരുന്നത്. ഇപ്പൊ 10Kക്ക് മേലെ ബിജി ചേച്ചിക്ക് വന്ന ബിജി ചേച്ചി ഇങ്ങനെ തന്നെയല്ലേ പറയാ? അല്ലാണ്ട് ഞാൻ ക്രൂര സ്വഭാവം കാണിക്കുന്നതല്ലല്ലോ.
പത്തിന് മേളിൽ പോയാൽ ഞങ്ങൾക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ
ആ അതന്നെ, എനിക്ക് ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്.
രണ്ട്
ഒന്നാമത്തെ പണിഷ്മെന്റ് കരഞ്ഞിട്ട് വരിക. എന്ത്? അയ്യോ ആമിക്ക് ബിജിയായിട്ട് ഗെയിം കളിച്ചിട്ട് ജയിക്കാൻ പറ്റിയില്ല, ഒരിക്കലും ജയിക്കാൻ പറ്റൂല. ബിജി ചേച്ചി എന്നോട് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ കരഞ്ഞിട്ട് വരിക. ഓക്കെ, 100 വട്ടം. രണ്ടാമത്തെ പണിഷ്മെന്റ്. പിന്നെ എനിക്ക് എന്താ തന്നേരുന്നേ സനം? Thank you. പിന്നെ എനിക്ക് എന്തായിരുന്നു ലാസ്റ്റത്തേൽ എനിക്ക് തന്നേരുന്ന? കുളിയില്ല, കുളിയില്ല നീതു, കുളിയൊന്നും ഞാൻ കൊടുക്കലില്ല. എനിക്കെന്തായിരുന്നു രണ്ടാമത്തെ തന്നേരുന്നേ? ഉമ്മ എടുത്തതാ, ഉമ്മ എടുത്ത്, ഉമ്മ പണിഷ്മെന്റ് എടുത്തതാ. ആ ഓക്കെ, ബാക്ക് അടിക്കുക പ്ലേറ്റ് വെച്ചിട്ട്. ഓക്കെ, ഒരു 80 വട്ടം വിത്ത് സൗണ്ട്, ആ ആ എന്നുള്ള സൗണ്ടും. മൂന്നാമത്തെ പണിഷ്മെന്റ് സിറ്റപ്പ് ഞാൻ കൊടുത്തതാ. മൂന്നാമത്തെ പണിഷ്മെന്റ് 100 വട്ടം കുപ്പി ചാടുക. വേഗാവട്ടെ. ഓ വീണ്ടും കുപ്പായം മാറിയാ. വെള്ളം നോക്കണോ ട്ടാ, വെള്ളം നോക്കണേ. ഉണങ്ങിയാ? ഉണങ്ങിട്ടല്ലേ നിക്കണത്, വീടരുതിട്ടാ. ആ ഇനി മേലെ തരരുതിട്ടാ. ഇരുന്ന് എഴുന്നേക്കണ പണിഷ്മെന്റ് എനിക്ക് അനങ്ങാൻ വയ്യ. ഞാൻ മിക്കവാറും ഊഞ്ഞാലിൽ കിടന്നുറങ്ങേണ്ടി വരും. പറ്റൂല പറ്റൂല, അതെടുക്കണ്ട, പറ്റൂല. അല്ലെങ്കിൽ പണിഷ്മെന്റ് നാളെ എടുത്താലും മതി.
ആ ഓക്കെ.
കാരണം എനിക്കറിയാം കാല് നല്ല വേദനയുണ്ട്. ഇന്റെ കാലും എനിക്ക് അനക്കാൻ പറ്റള്ള. ആ
നാളെ എടുക്കാം.
വലിയ കാര്യമുണ്ടാ ഒലക്കമേലെ പണിഷ്മെന്റ്? ആ രാവണന്റെ പണിഷ്മെന്റ് കേട്ടിട്ട് വന്ന് ഇവിടെ തരാനായിട്ട്. അയ്യോ അയ്യ. നാളെ മറക്കണ്ട, നാളെ കുപ്പിയാട്ടാണ്ട ഫസ്റ്റ്. നാളെ കുപ്പിയാട്ടം ഫസ്റ്റ്. ഓക്കെ പോട്ടെ, bye bye, good night.
Bye bye.